നമസ്കാരം. mazhavil keralam എന്നൊരു മീഡിയ പ്രൊമോഷൻ ടീമിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഇന്നലെ കുറച്ച് വീഡിയോകൾ കാണാനിടയായി. കർണാടകയിലെ ഷിരൂരിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുൻ്റെ വീട്ടിൽ എത്തിയിരിക്കുകയാണ് ഈ പറയുന്ന മഴവിൽ കേരളത്തിൻ്റെ പ്രതിനിധിയായ ഒരു പെണ്ണുമ്പിള്ള. സ്വാഭാവികമായും ഈ ഒരു സാഹചര്യത്തിൽ മാധ്യമങ്ങൾ ആ വീട്ടിൽ ചെല്ലുന്നതും കുടുംബാംഗങ്ങൾക്ക് പറയാനുള്ളത് ചിത്രീകരിക്കുന്നതുമൊക്കെ സ്വാഭാവികമാണ്. പലപ്പോഴും അതിര് വിടാറുണ്ടെങ്കിലും പക്ഷേ ഈ mazhavil keralam ചെയ്യുന്നത് മറ്റുള്ളവരുടെ കണ്ണീര് വിറ്റ് കാശുണ്ടാക്കുക എന്നുള്ളതാണ്. ഇന്നലെ അർജുൻ്റെ വീട്ടിലെത്തിയ മഴവിൽ കേരളത്തിന്റെ പ്രതിനിധിയായ സ്ത്രീ ഒന്നുമറിയാതെ ഓടിക്കളിക്കുന്ന അർജുൻ്റെ മൂന്ന് വയസ്സുകാരൻ മകനോട് മോൻ്റെ അച്ഛനെവിടെ എന്നാണ് ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ആ സ്ത്രീക്കും അവരെ ഇങ്ങനെ വേഷം കെട്ടിച്ച് പറഞ്ഞു വിട്ടവർക്കും മനസാക്ഷിയുണ്ടോ എന്ന് തോന്നിപ്പോയി. പപ്പ ലോറിയിൽ പോയി, ഒന്നുമറിയാതെ അച്ഛൻ വാങ്ങിക്കൊടുത്ത ലോറിയുമായി മകൻ. arjun അവസാനമായി അയച്ച വോയിസ് മെസ്സേജ് ഇതാ അർജുൻ്റെ സുഹൃത്തിന് പറയാനുള്ളത്: ഞങ്ങൾക്ക് പോയത് ഞങ്ങൾക്ക് പോയി, arjun ജീവനോടെ തിരിച്ചു വരുമോ? ആ സത്യം തിരിച്ചറിഞ്ഞ് അർജുൻ്റെ കുടുംബം. ഇങ്ങനെയൊക്കെയുള്ള ക്യാപ്ഷനും കൊടുത്ത് വീഡിയോകൾ പടച്ചു വിടുകയാണ് mazhavil keralam. മില്യൺ കണക്കിന് ആളുകളാണ് മണിക്കൂറുകൾക്കകം ഈ വീഡിയോകൾ കണ്ടത്. സമാനതകളില്ലാത്ത ഒരു ദുരന്തം നടന്ന വീട്, യാതൊരു ഉളുപ്പും മനസാക്ഷി കുത്തുമില്ലാതെ മുപ്പത് രൂപയുടെ സ്റ്റിക്കർ ഒട്ടിച്ച മുന്നൂറ് രൂപയുടെ മൈക്കുമായി അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നു ഒരു പെണ്ണും പിള്ള. ഒന്നും അറിയാതെ ഓടിക്കളിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിനോട് യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ ചോദിക്കുന്നു, മോന്റെ പപ്പ എവിടെ പോയി എന്ന്. യാതൊരു കരുണയും സഹതാവുമില്ലാതെയാണ് ആ പെണ്ണും പിള്ള ഇത് ചോദിക്കുന്നത് എന്ന് ഓർക്കണം. അവരുടെ മനസ്സിൽ അപ്പോഴുള്ളത് മാസാമാസം കിട്ടുന്ന ശമ്പളവും ഇതുപോലൊരു വീഡിയോ ചിത്രീകരിച്ചതിന് കിട്ടുന്ന അധിക തുകയുമായിരിക്കണം. ഇവരുടെ മിക്ക വീഡിയോകളും ഇങ്ങനെ മറ്റുള്ളവരുടെ കണ്ണീര് വിറ്റ് കാശാക്കുന്ന തരത്തിലുള്ളതാണ്. ഇതിനെയൊക്കെ നിയന്ത്രിക്കേണ്ടത് ആരാണ്? ഇവിടുത്തെ ഭരണകൂടം. പക്ഷെ അവർക്കതിനൊന്നുമുള്ള നേരമില്ല, സൗകര്യവുമില്ല. മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ കടന്നുകയറാൻ മാധ്യമങ്ങൾക്ക് അവകാശമില്ല എന്ന പരാമർശം നടത്തിയത് ഹൈക്കോടതി ജഡ്ജിയായ വി ജി അരുണാണ്. പക്ഷെ എന്നിട്ടും ഓൺലൈൻ മാധ്യമങ്ങൾ എന്ന് വിളിക്കുന്ന കുറേ എണ്ണത്തിന് ഇപ്പോഴും യാതൊരു കുലുക്കവുമില്ല, ഉളുപ്പുമില്ല. അവർ അവരുടെ സ്വൈര്യവിഹാരം തുടരുകയാണ്. ഒരാളൊരു കുറ്റകൃത്യം ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ച് പറയാം, ഒരാൾക്കെതിരെ നിയമപരമായ നടപടികൾ ഉണ്ടാകുകയാണെങ്കിലും പറയാം, ഒരാൾ നിയമത്തിന്റെ കണ്ണിൽപ്പെടാതെ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളെക്കുറിച്ചും പറയാം. പക്ഷേ അതിനപ്പുറം അയാളെ വിധിക്കാൻ ഈ ഓൺലൈൻ മാമാ മാധ്യമങ്ങൾക്ക് ആരാണ് സ്വാതന്ത്ര്യവും അവകാശവും കൊടുത്തത്? ഉത്രയുടെയും വിസ്മയുടെയും ഒക്കെ മരണങ്ങളിൽ നമ്മളത് കണ്ടതാണ്. പ്രതിസ്ഥാനത്തുള്ളവരുടെ വീടിന്റെ മുന്നിൽ ചെന്ന് അവരെ അസഭ്യം പറയുകയും വെല്ലുവിളിക്കുകയും ഒക്കെ ചെയ്ത ചില ഓൺലൈൻ മാധ്യമങ്ങളെ നമ്മൾ കണ്ടതാണ്. ഉത്രയുടെയും വിസ്മയയുടെയും ഒക്കെ സംഭവങ്ങളിൽ ജനരോഷം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ആ ജനരോഷത്തെയാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ മുതലെടുത്തത്. ഈ പറയുന്ന mazhavil keralam അർജുന്റെ മൂന്ന് വയസ്സുകാരൻ മകന്റെ സ്വകാര്യതയെ പോലും മാനിച്ചില്ല. മുൻനിര മാധ്യമങ്ങളെല്ലാം ആ കുഞ്ഞിന്റെ മുഖം തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലാണ് പുറത്തുവിട്ടത്. പക്ഷേ മഴവിൽ കേരളത്തിന് അതൊന്നും ബാധകമേയല്ല. ആൾക്കാരുടെ കണ്ണീര് വിറ്റ പണം മാസാമാസം ഡോളറുകളായി അക്കൗണ്ടിലേക്ക് വരുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ കേസായാലും പ്രശ്നമൊന്നുമില്ല. നല്ലൊരു വക്കീലുണ്ടെങ്കിൽ കേസിൽ നിന്നൊക്കെ ഊരിപ്പോരുന്നത് എത്രയോ നിസ്സാരം. ആരെയും എന്തും പറയാമെന്നുള്ള ധാർഷ്ട്യമാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾക്ക്. ആരെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും മിണ്ടില്ല.
അത് തങ്ങളെ പേടിച്ചിട്ടാണെന്നാണ് പലരുടെയും വിചാരം. എന്നാൽ വഴിയെ പോകുമ്പോൾ വഴിയിൽ കിടക്കുന്ന നായ കുരച്ചെന്ന് കരുതി ആരും നായയെ നോക്കി തിരികെ കുരയ്ക്കാറില്ലല്ലോ. അതാണ് കാര്യം. arjun എന്ത് സംഭവിച്ചു എന്നറിയില്ല, അയാളുടെ ബോഡി കിട്ടിയില്ല. അപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയായി ആ വീട്ടുകാരുടെ മാനസികാവസ്ഥ ഒന്ന് ഓർത്തു നോക്കൂ. മയക്കും തൂക്കിപ്പിടിച്ച് ചെന്നു കയറിയപ്പോൾ തന്നെ ആട്ടിപ്പായിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അത് ആ വീട്ടുകാരും ചെയ്തില്ല, നാട്ടുകാരും ചെയ്തില്ല. ഒരിക്കലും ഇത്തരം പ്രവണതകൾ അനുവദിക്കാൻ പാടില്ല. ഈ ഡിജിറ്റൽ യുഗത്തിൽ സോഷ്യൽ മീഡിയ കൊണ്ട് എന്തെല്ലാം പ്രയോജനങ്ങളുണ്ട്. അതിനൊന്നും ആർക്കും താല്പര്യവുമില്ല, നേരവുമില്ല. മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ നുഴഞ്ഞു കയറുക, കിടപ്പറയിൽ എത്തി നോക്കുക, കുളിമുറിയിൽ ഒളിച്ചു നോക്കുക, ഇതിലൊക്കെയാണ് പലർക്കും താല്പര്യം. വീട്ടിൽ ആളുകൾ വരുന്നത് എന്തിനാണെന്ന് arjunന്റെ മകൻ അറിയില്ല. അവനെ സംബന്ധിച്ച് ഈ ആളുകളും ആൾക്കൂട്ടവുമെല്ലാം രസകരമാണ്. പക്ഷേ അവരൊക്കെ വരുന്നത് എന്തിനെന്നും അവനറിയില്ല. ഒരുപക്ഷെ അച്ഛനെ തന്നെ അവനിപ്പോൾ മറന്നിരിക്കാം. കാരണം പിഞ്ചു കുഞ്ഞാണ്. ആ കുഞ്ഞിനോട് മോന്റെ അച്ഛൻ എവിടെ എന്ന ക്രൂരമായ ചോദ്യം ചോദിക്കുന്നത് കേട്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. ഇതൊക്കെ കണ്ടിരിക്കുന്നവരോട് ഒന്നു മാത്രമേ പറയാനുള്ളൂ, ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു മയക്കും നീട്ടിപ്പിടിച്ച് മനസാക്ഷിയും ഉളുപ്പുമില്ലാതെ വന്നു കയറുന്ന പാഴ് ജന്മങ്ങളെ കുറ്റിച്ചൂലെടുത്ത് പെരുക്കണം, കുറ്റിച്ചൂലെടുത്ത്. അങ്ങനെയെങ്കിലും ഇവറ്റകൾക്ക് ഇത്തിരി വകതിരിവുണ്ടാകുമോ എന്നറിയാമല്ലോ.